ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും S V S Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇത് ഇതുപോലെ സ്ലീവ്സ് വരുന്ന ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഞാൻ അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ അളവിലാണ് തയ്ച്ചിരിക്കുന്നത്. പഴയൊരു സാരി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ തയ്ച്ചത്. അപ്പോൾ സാരിയിൽ നിന്നും നമ്മൾ ആദ്യം ഒരു കുർത്തി തയ്ച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുർത്തി തയ്ച്ചിട്ട് ബാക്കി വന്നിട്ടുള്ള തുണിയാണ് ഞാൻ ഈ frock തയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുർത്തിയുടെ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഞാൻ ഒരു സാരിയിൽ നിന്നാണ് അമ്മയ്ക്കും മകൾക്കും മാച്ചായിട്ടുള്ള ഡ്രസ്സ് തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഞാനിവിടെ ഫ്രോക്കിൻ്റെ മുകൾ പാട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തുണിയാണ് കേട്ടോ മടക്കി കൊടുക്കുന്നത്. ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് മുകൾ പാട്ടിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ട് പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെ നിന്ന് മുകളിലേക്കാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ വീതി നീളമൊക്കെ ഒന്ന് മാർക്ക് ചെയ്യണം. രണ്ട് ഇഞ്ചാണ് ഞാനിവിടെ നെക്കിൻ്റെ വീതി എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. മൂന്നര ഇഞ്ചാണ് കേട്ടോ നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെയിം ആയിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ബാക്ക് നെക്കിൽ വേണമെങ്കിൽ ലെങ്ത് കുറച്ചിട്ട് എടുക്കുക. അപ്പോൾ ഹുക്ക് അഥവാ സിബ് എന്തെങ്കിലും വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ തല കയറില്ല. അതിനുശേഷം ഞാനിവിടെ ഒരു രണ്ടര ഇഞ്ചാണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് കൈക്കുഴി ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് മുകളിലേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം കൈക്കുഴി റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്തിൻ്റെ നാലിലൊന്ന് ഞാനിപ്പോൾ ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. പ്ലസ് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തയ്യൽ തുമ്പൊക്കെ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കാം. അഞ്ചര ഇഞ്ചാണ് വേസ്റ്റ് വിഡ്ത്ത്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തിട്ട് നമുക്ക് സൈഡിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യം നെക്ക്, പിന്നെ കൈക്കുഴി, ഷോൾഡറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ ബോഡി പാർട്ടിൻ്റെ താഴത്തെ സൈഡ് ക്ലോസ്ഡ് ആയിട്ടാണുള്ളത്. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് ഓപ്പൺ ആക്കി കൊടുക്കുവാണ് കേട്ടോ. ഇനി ഞാനിവിടെ ഇതുപോലെയുള്ള പ്ലെയിൻ പീസ് കട്ട് ചെയ്തെടുക്കുവാണ് ഫ്രണ്ട് സൈഡിൽ സെൻറ്ററിൽ വെക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് ബോഡി പാർട്ടിന് ലൈനിങ് വെച്ച് കൊടുക്കണം. അപ്പോൾ ലൈനിങ് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൺ ലൈനിങ് ആണ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ മീറ്ററിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. ആ ഒരു പീസിനെ ഞാനിപ്പോൾ നാലായിട്ട് മടക്കിയിട്ട് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ പ്രിൻറ്റഡ് പീസിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് സെയിം അളവിൽ തന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ്. അപ്പോൾ ലൈനിങ്ങിൽ ഞാനിപ്പോൾ നെക്ക് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്യുകയാണെങ്കിൽ നീറ്റായിട്ട് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ബാക്കിയുള്ള തുണിയിൽ നിന്ന് നമുക്ക് സ്കേർട്ട് പാർട്ടിന് ആവശ്യമായിട്ടുള്ള തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എനിക്കിവിടെ കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി വന്നിട്ടുള്ളത് ഒന്നേകാൽ മീറ്റർ തുണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒന്നേകാൽ മീറ്റർ തുണിയെ ഒന്ന് നാലായിട്ട് കറക്റ്റായിട്ട് മടക്കി കൊടുക്കുവാണ്. ഇതിൻ്റെ നീളവും വീതിയൊക്കെ കൂടുതലാണുള്ളത്. സെയിം നീളവും വീതിയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇതുപോലെയാണ് കേട്ടോ നാലായിട്ട് മടക്കി കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ആവുമ്പോൾ വീതി കൂടുതലുള്ള തുണിയാണെങ്കിൽ ഇത് ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുത്താൽ മതി. വീതി കുറവുള്ള തുണിയാണെങ്കിൽ എങ്ങനെയാണ് മടക്കി കൊടുക്കേണ്ടതെന്നൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോയിൽ വേറെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. ഫോൾഡഡ് സൈഡ് നമ്മുടെ സൈഡിലേക്ക് വരണം കേട്ടോ. അങ്ങനെ ഏത് സൈഡാണെങ്കിലും കുഴപ്പമില്ല, ഫോൾഡഡ് സൈഡ് നമ്മുടെ സൈഡിലേക്ക് വരുന്ന രീതിയിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇത് വേസ്റ്റ് എടുത്ത് ഇതുപോലെ മുകൾ പാട്ട് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ടേപ്പ് വെച്ചിട്ട് ഇവിടെ എത്രയാണ് ലെങ്ത്ത് കിട്ടുന്നതെന്ന് നോക്കാം. എനിക്കിവിടെ മൂന്ന് ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് കിട്ടിയിരിക്കുന്നത്. ആ മൂന്ന് ഇഞ്ച് ഞാൻ ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ട് പതിനേഴ് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ ഞാൻ സ്കേർട്ട് പാർട്ടിന് ലൈനിങ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൈനിങ്ങും ഈ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ള തുണി കട്ട് ചെയ്യാം. അപ്പോൾ എനിക്കിവിടെ ബാക്കി വന്നിട്ടുള്ളത് സാരിയുടെ മുന്താണിയുടെ ഈ ഒരു പീസ് മാത്രമാണ് കേട്ടോ. ബാക്കി ഒരു പീസ് എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ സ്ലീവ്സിന് വേണ്ടിയിട്ട് ഈ ഒരു പീസ് എടുക്കുവാണ്. അപ്പോൾ ഞാൻ ഈ പീസിനെ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ടുള്ള കൈക്കുഴി എടുക്കാം. കൈക്കുഴിയിൽ ഏറ്റവും മുകളിൽ അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളത് വിട്ടതിന് ശേഷം സൈഡിലെ തയ്യൽ തുമ്പ് അടക്കം എത്രയാണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഒരു ആറ് ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ആറ് ഇൻറ്റു മൂന്നാണ് ഞാനിപ്പോൾ ഒരു സൈഡിലെ ഫ്രണ്ട് സൈഡിലേക്ക് വേണ്ടിയിട്ടുള്ള തുണി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പതിനെട്ട് ഇഞ്ച് വരും. പതിനെട്ട് പ്ലസ് പതിനെട്ട് ആണ് നമ്മൾ തുണി എടുക്കേണ്ടത്. ഒരു സൈഡിൽ ഞാനിപ്പോൾ പതിനെട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഈ മുകൾ സൈഡിൽ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ വരുന്ന തുണി ഇതുപോലെ ക്ലോസ്ഡ് ആയിട്ടാണ് കേട്ടോ വരേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇത് മുകളിൽ ക്ലോസ്ഡ് ആയിട്ടാണ് ഉള്ളത്. ഞാനിപ്പോൾ താഴത്തെ സൈഡിലേക്കാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം ഞാനിവിടെ സ്ലീവിൻ്റെ ലെങ്ത്ത് ഒരു ഒമ്പത് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു സ്ലീവിന് വേണ്ടിയിട്ടുള്ള പീസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ്. ഇനി നമുക്ക് ഇനിയൊരു സ്ലീവിന് വേണ്ടിയിട്ടുള്ള പീസ് ഈ ഒരു പീസ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ടോട്ടൽ ഒരു പീസിൻ്റെ വീതി നമുക്ക് മുപ്പത്തിയാറ് ഇഞ്ചാണ് വരുന്നത്. അതിനുശേഷം ഞാനിവിടെ വള്ളിക്ക് വേണ്ടിയിട്ടുള്ള തുണി പതിനെട്ട് ഇഞ്ച് നീളത്തിലും നാലിഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിവിടെ ഫ്രണ്ട് ബോഡി പാർട്ടിൻ്റെ സെൻറ്ററിൽ ഈ പ്ലെയിൻ പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ.
രണ്ട് സൈഡും ഒരു കാലിഞ്ച് വീതം ഉള്ളിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത പ്ലെയിൻ പീസിൻ്റെ സെൻറ്ററിൽ നമുക്ക് ബട്ടൺസ് ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാനിതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ ഉള്ള പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ്. ഇനി നമുക്ക് ലൈനിങ് എടുക്കാം. ലൈനിങ്ങിൻ്റെ നല്ല വശത്തേക്ക് ഈ ഒരു പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് കാൽ ഇഞ്ച് വിട്ടിട്ട് നെക്കും കൈക്കുഴി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന പീസ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ആദ്യം സെൻറ്ററിലുള്ളത് കട്ട് ചെയ്യുക, അതിനുശേഷം ഈ കൈക്കുഴിയുടെ സൈഡിലുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് നെക്കിനും കൈക്കുഴിക്കും ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക. സ്റ്റിച്ച് കട്ടാവാത്ത രീതിയിൽ കട്ടിങ് കൊടുക്കുക. ഇനി ഈ ലൈനിങ് തുണി നമുക്ക് ഉൾവശത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ മറിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് ലൈനിങ് പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. എന്നിട്ട് കാലിഞ്ച് വിട്ടിട്ട് നമ്മൾ front neck front side stitch ചെയ്ത പോലെ തന്നെ കാലിഞ്ച് വിട്ടിട്ട് നെക്കും കൈക്കുഴിയൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ബാക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന പീസ് ഒന്ന് കട്ട് ചെയ്തിട്ട് നെക്കിനും കൈക്കുഴിക്കും കട്ടിങ് കൊടുക്കണം. ഇനി ഈ ബാക്ക് പീസിൻ്റെ ലൈനിങ്ങിൻ്റെയും നല്ല തുണിയുടെയും ഇടയിലൂടെ ഇതുപോലെ ഫ്രണ്ട് പീസ് എടുത്തതിന് ശേഷം അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല തുണിയുടെ വശത്തേക്ക് നല്ല തുണിയുടെ വശം തന്നെ വരണം കേട്ടോ. ബാക്ക് സൈഡിലേക്ക് ഫ്രണ്ട് സൈഡ് നല്ല വശം ഇതുപോലെ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുക. രണ്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ നെക്കിനും കൈക്കുഴിക്കും ഒരു കാലിഞ്ച് വിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കൈക്കുഴിക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ള തുണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ സ്ലീവ്സിന് നമ്മൾ കട്ട് ചെയ്തെടുത്തുള്ള തുണിയുടെ സൈഡ് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാലിഞ്ച് പ്ലസ് കാലിഞ്ച് ആണ് കേട്ടോ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. രണ്ട് സൈഡും മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈക്കുഴിയിലേക്ക് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് ഈ രീതിയിലായിട്ട് വെച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നല്ല തുണിയുടെ നല്ല വശം മുകളിലേക്ക് വെച്ച് കൊടുക്കുക. സ്ലീവിൻ്റെ നല്ല വശം മുകളിലേക്ക് ഇതുപോലെ വെച്ചിട്ട് ആദ്യം ഒന്നര ഇഞ്ച് നമ്മൾ എടുത്തിരിക്കുന്ന തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമുക്ക് എത്ര വീതിയിലാണോ ഞൊറി വേണ്ടത് അതിനനുസരിച്ചിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ഞൊറി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഏറ്റവും ലാസ്റ്റ് ഞാനിപ്പോൾ ഒന്നര ഇഞ്ച് ഞൊറി വെക്കാണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ കുറച്ച് തുണി എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതൊന്ന് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മറ്റേ സ്ലീവും ഇതേപോലെ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ വേസ്റ്റ് സൈഡിൽ ഞാനിപ്പോൾ വള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വെട്ടിയിട്ട് നമുക്ക് ഈ ബോഡി പാർട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ബോഡി പാർട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ബോഡി പാർട്ടിൻ്റെ നല്ല വശത്തേക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശം ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അര ഇഞ്ച് വെട്ടിട്ട് നമുക്ക് ബോഡി പാർട്ടിലേക്ക് സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വള്ളിയൊന്നും കുടുങ്ങിപ്പോവാണ്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ വേസ്റ്റ് സൈഡിനൊക്കെ രണ്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ ഏറ്റവും താഴത്തെ സൈഡ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കാലിഞ്ച് പ്ലസ് കാലിഞ്ചാണ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്.
അപ്പോൾ ഫുള്ളായിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മുടെ frock ഇങ്ങനെയാണുള്ളത്. നമ്മളിതുപോലുള്ള frock തയ്ക്കുമ്പോൾ ഷിഫോൺ ജോർജറ്റ് തുണി എടുക്കുകയാണെങ്കിൽ ആ സ്ലീവൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്രേപ്പ് മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അത്ര ഭംഗിയായിട്ട് വന്നിട്ടില്ല എനിക്ക്.
അപ്പോൾ നിങ്ങൾ ഈ frock തയ്ക്കാനായിട്ട് എടുക്കുമ്പോൾ ജോർജറ്റോ ഷിഫോണോ മെറ്റീരിയൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ പുതിയ channel S V S channel ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. Thank you thank you for watching.